അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നോക്കുന്നത് wooden blinds manufacturing ചെയ്യുന്ന ഏരിയ ആണ്. ഇതൊരു വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള വുഡൻ ബ്ലൈൻഡ് ആണ്. WPC ആണ് മെറ്റീരിയൽ. ഒരു കാര്യത്തിലും നമുക്ക് വാട്ടർ പ്രൂഫ് ആയിട്ട് wooden blinds കിട്ടാറുണ്ടായിരുന്നില്ല. പണ്ട് കാലങ്ങളൊക്കെ വെള്ളം തട്ടിയാൽ നശിച്ചു പോകുന്ന വുഡൻ ബ്ലൈൻഡുകളാണ് നിങ്ങൾ കണ്ടത്. എന്നാൽ ഇക്കാലഘട്ടത്തിൽ വെള്ളം തട്ടിയാൽ നശിച്ചു പോകാത്ത WPC wooden louvres ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതുപോലത്തെ 12ഓളം കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ടീക്കുണ്ട്, അതുപോലെ തന്നെ mahogany, grey, wooden shake, brown, black, pure white, അതുപോലെ തന്നെ വാൾനട്ട്, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇത് അതുപോലെ തന്നെ ഒരു ടീക്ക് കളറിൽ വരുന്ന ഒരു വുഡൻ ബ്ലൈൻഡാണ് ഇവിടെ മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, അയ്യവാ, കണ്ടോ, ഇത് പൊക്കും താങ്ങും ചെയ്യുന്നുണ്ടോ, ഇതുപോലെയാണ് സംഭവം. നമുക്കിതുപോലെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ WPC ആണ്. ഇനിത് ഷ്രിങ്ക് ചെയ്ത് കാണിച്ചു തരാം. ഓപ്പണിംഗ് ക്ലോസിംഗ് എന്ന് പറയുന്ന സിസ്റ്റം ഇതാണ്. ഇതിപ്പോൾ ക്ലോസ് ആയിട്ടാണുള്ളത്. ഇനി ഓപ്പൺ ചെയ്യുന്ന കാണിച്ചു തരാം. നമ്മൾ ആ ചരടൊന്ന് വലിക്കുന്ന സമയത്ത് ഇത് ഓപ്പൺ ആവും, ചരടൊന്ന് താഴ്ത്തുന്ന സമയത്ത് അത് ക്ലോസ് ആവും. ഇത്ര വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾ അതിൻ്റെ ബെൽറ്റിൻ്റെ എണ്ണം ശ്രദ്ധിച്ചോ, 2, 4, 5 ബെൽറ്റാണ് ഇത്രയും ചെറിയ ബ്ലൈൻഡിന് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ മാനുഫാക്ചറിങ്ങിൽ ഒരു ക്വാളിറ്റിയിലും ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മാനുഫാക്ചറിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. വേറെ എവിടെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള വുഡൻ സ്ലാറ്റുകൾ ലഭിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം. ഇതൊക്കെ മെയ്ഡ് ഇൻ ചൈനയാണ്, ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അതിൻ്റെ സ്ലാറ്റുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.